ഈ ചില ഫോട്ടോസ് അങ്ങനെയാണല്ലേ, അത് കണ്ടു കഴിഞ്ഞാൽ അത് എന്താണ് എന്ന് മനസ്സിലായാൽ നമ്മൾ എണ്ണീറ്റ് നിന്നൊരു കയ്യടി കൊടുക്കൂലേ, അത്തരത്തിലുള്ള ഒരു ഫോട്ടോ ആണ് കേട്ടോ ഇത്. ആളുകൾ കൊടുക്കുന്ന ക്യാപ്ഷൻ ഇങ്ങനെയാണ്: കുഞ്ഞുമായി കയറിയ സ്ത്രീക്ക് തൻ്റെ സീറ്റ് ഒഴിഞ്ഞു കൊടുത്ത ഈ വനിതാ കണ്ടക്ടറിനിരിക്കട്ടെ ഇന്നത്തെ അഭിനന്ദനങ്ങൾ എന്നുള്ളത്. ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു സംഭവം മനസ്സിലാവുന്നതേ ഉള്ളൂ. ഇതേപോലുള്ള നന്മയുള്ള ആളുകളും ഇതേപോലെ കെ എസ് ആർ ടി സിയിലും അതുപോലുള്ള ഇതിലൊക്കെ ഉണ്ട് എന്നറിയുമ്പോൾ ഒരുപാട് സന്തോഷം. നമ്മൾ ഇവരിൽ നിന്ന് ആഗ്രഹിക്കുന്നതും ഇത് തന്നെയാണ്, അല്ലാതെ നമ്മളെ ചീത്ത പറയലും അതൊന്നുമല്ല. ഇതേപോലത്തെ നന്മയാണ് നമ്മൾ ഇവരിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. എന്തായാലും ഇതേപോലത്തെ ആളുകളും ഉണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. ഇനി ഈ ഒരു ഫോട്ടോ പഴയതാണോ പുതിയതാണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ നല്ലൊരു സോഷ്യൽ മെസ്സേജ്, നല്ലൊരു സോഷ്യൽ അവയർനെസ് വീഡിയോ ആയിട്ട് എനിക്കിത് തോന്നി. എല്ലാവരിലേക്കും എത്തിക്കണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ഫോട്ടോ ഇവിടെ അറ്റാച്ച് ചെയ്ത്. എന്തായാലും ഈ ഒരു ചേച്ചിയുടെ പേര് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക. ഈ ഒരു നന്മ മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.